നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വിധവകളായ രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് 55 വയസ്സുള്ള ആയിഷയുടെ ഡീറ്റെയിൽസാണ്. ആയിഷയ്ക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെയൊക്കെ മാരേജ് കഴിഞ്ഞതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. 5 അടി 4 ഇഞ്ചാണ് ഹൈറ്റ്, ഇരുനിറാണ്, SSLC ആണ് ക്വാളിഫിക്കേഷൻ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 63 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകൾക്ക് അത്ര താല്പര്യമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ജില്ലക്കാരെയാണ് കൂടുതൽ പ്രിഫറൻസ് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ family ഫാദർ ഉണ്ട്, മദർ ലേറ്റാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് സജീറയുടെയാണ്. സജീറയ്ക്ക് 40 വയസ്സാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ക്വാളിഫിക്കേഷൻ SSLCക്ക് താഴെയാണ്. second marriage ആണ്. കുട്ടികളില്ല. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ family പാരൻസൊക്കെ ലേറ്റാണ്. ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് 50 വരെയാണ്. ദത്ത് താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ സ്വന്തമായിട്ട് വീടുണ്ട്. അവിടെ നിൽക്കുന്ന പ്രപ്പോസൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്ന് അറിയിക്കുന്നുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി എന്നതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.